ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതല്ലേ? സൂര്യൻ നല്ല കട്ടക്കലിപ്പിലാണ്, ചൂടിങ്ങനെ കൂടി വരികയാണ്. ഈ മരുഭൂമിയെപ്പോലും നിർത്തി അങ്ങ് അപമാനിക്കുന്ന രീതിയിലാണ് കേരളത്തിലെ ചൂട് കൂടി വരുന്നതും ഉഷ്ണതരംഗങ്ങളുടെ അവസ്ഥയും. ഇതിൽ നിന്നൊക്കെ ഒരു ഇച്ചിരി തണുപ്പ് പ്രതീക്ഷിച്ച് നെല്ലിയാമ്പതി പോയ ടീംസിനൊക്കെ നല്ല പണി കിട്ടി തിരിച്ചു വന്ന കാര്യമൊക്കെ നമ്മൾ വാർത്തയെ കണ്ടിരുന്നു. എന്നാൽ പിന്നെ ഒന്നും വേണ്ട, സമാധാനമായിട്ട് വീട്ടിനകത്തിരിക്കാന്ന് വെച്ചാലോ, ഇനി മുതൽ സൺസ്ട്രോക്ക് വീട്ടിനുള്ളിലിരിക്കുന്ന ആൾക്കാർക്ക് പോലും അടിക്കും എന്നുള്ള വാർത്തയാണ് ഇന്ന് രാവിലത്തെ പത്രത്തിൽ ഞാൻ കണ്ടത്. എന്താ അല്ലേ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൻ്റെ അവസ്ഥ. സി, ഫൺ പാർട്ട് അപ്പാർട്ട്, ഈ ചൂട് അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യത്തിനെ വളരെ മോശമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. അത് ആർക്കും സംശയമില്ല. സോ ഈ വീഡിയോയിൽ ഈ സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ പഠനം എങ്ങനെ ക്രമീകരിക്കണമെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Because ഈ ചൂട് അല്ലെങ്കിൽ ഇത്ര എക്സ്ട്രീം ഹീറ്റ് ഈവൻറ്റ്സ് നമ്മുടെ പഠന നിലവാരത്തെയും ഇനി വരാൻ പോകുന്ന പരീക്ഷകളെയും ബാധിക്കും. നമുക്കറിയാം, ജൂൺ മാസത്തിൽ മെയ് സിവിൽ സർവീസിൻ്റെ പരീക്ഷ വരുന്നു. മെയ് 11-നാണ് PSCയുടെ പ്രിലിംസ് പരീക്ഷ ആരംഭിക്കാൻ പോകുന്നത്. ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പം മഴ കിട്ടുമെന്ന് ആശ്വസിക്കാം. പക്ഷേ ഈ സാഹചര്യത്തിൽ നമ്മൾ ഈ കാലാവസ്ഥയ്ക്കനുസരിച്ച് സ്വയം പരുവപ്പെട്ടില്ലെങ്കിൽ പണി കിട്ടും. നമ്മുടെ ഫ്യൂച്ചറിനെ തന്നെ ബാധിക്കുന്ന ഒരു പീരീഡ് ഓഫ് ടൈമിലേക്കാണ് നമ്മൾ പോകുന്നത് അല്ലേ? അടുത്തൊരു 2 മാസത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ക്രൂഷ്യലാണ്. സോ ഈ വീഡിയോയിൽ ചൂടിനെ പ്രതിരോധിക്കാനുള്ള ചില പ്രാക്ടിക്കൽ ടിപ്സാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് ഒബ്വിയസ്ലി നിങ്ങൾ ഫോളോ ചെയ്യണം. ഇതുവഴി നിങ്ങളുടെ പഠനത്തിൻ്റെ പ്രൊഡക്ടിവിറ്റി കൂട്ടാനും കുറച്ച് മാർക്കെങ്കിലും മറ്റുള്ളവരെക്കാൾ കൂടുതൽ വാങ്ങിക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഒന്നാമതായി എനിക്ക് പറയാനുള്ളൊരു കാര്യം, സ്റ്റേ ഹൈഡ്രേറ്റഡ്. നമ്മൾ ഡെയിലി വെള്ളം കുടിക്കുക. ഇത് പെൺകുട്ടികളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ അമ്മമാരാണെങ്കിലും പൊതുവെ വെള്ളം കുടിയുടെ കാര്യത്തിൽ നല്ല പിശുക്കാണ്. അത് ഈ ക്ലൈമറ്റിൽ അത് ഭയങ്കര പ്രശ്നമാണ്. ഡെയിലി ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും എല്ലാവരും കുടിക്കുക. ഹൈഡ്രേറ്റഡ് ആയിട്ട് ബോഡി വയ്ക്കുക. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നൊരു കാര്യം, കഴിയുന്നത് ലൈറ്റ് കളറായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ച് പുറത്തിറങ്ങാൻ ശ്രമിക്കുക. വീടിൻ്റെ ഉള്ളിലിരിക്കുകയാണെങ്കിൽ പോലും അധികം ചൂടടിക്കാത്ത ലൈറ്റ് കളർ ഡ്രസ്സുകൾ ധരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സാറെന്താണ് പിന്നെ ബ്ലാക്ക് കളർ ഷർട്ട് ഇട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ചോദ്യം കമൻറ്റ് സെക്ഷനിൽ നിരോധിച്ചതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, പലരും ഓവർലുക്ക് ചെയ്യുന്നൊരു ഫാക്റ്റാണ്. കാര്യം, വീടിന് പുറത്ത് പോകുമ്പോൾ ഒരുവിധം ആൾക്കാർ ഇപ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ട്. കാര്യം സൺബേണിൻ്റെ റിസ്ക് കുറയ്ക്കാനായിട്ട് ആൾക്കാർ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ദയവായി പ്ലീസ് നിങ്ങൾ അടുത്തൊരു മാസത്തേക്കെങ്കിലും വീട്ടിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ പോലും സൺസ്ക്രീൻ യൂസ് ചെയ്യണം. Because ഈ അൾട്രാ വയലറ്റ് രശ്മികൾക്ക് കോൺക്രീറ്റിനെ വരെ ചില സാഹചര്യത്തിൽ തുളച്ച് വീടിൻ്റെ ഉള്ളിൽ കയറാനുള്ള സാഹചര്യമുണ്ട്. സോ നമ്മുടെ സ്കിൻ ഹെൽത്ത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. കാര്യം ഇതിനൊക്കെ നമ്മുടെ പ്രൊഡക്ടിവിറ്റിയുമായിട്ട് ഭയങ്കര അധികം കോറിലേഷനുണ്ട്.
ട്രോപ്പിക്കൽ റീജിയണിൽ ജനിച്ച ആൾക്കാരാണ് നമ്മൾ. സോ ഈ ക്ലൈമറ്റിൽ വീട്ടിൻ്റെ ഉള്ളിൽ പോലും നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് അല്ലെങ്കിൽ സൺസ്ക്രീൻ ഉപയോഗിച്ചേ പറ്റുള്ളൂ. ഇത് സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴും മലയാളികൾ ഇത്തരം കാര്യങ്ങളെ നോക്കിക്കാണുന്നത് ഒരുമാതിരി പഴഞ്ചൻ രീതിയിലാണ്. സൺസ്ക്രീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മെഡിസിനൽ പ്രോപ്പർട്ടി ഉള്ളൊരു കാര്യമാണ്. നിങ്ങളൊരു ദിവസം സൺസ്ക്രീൻ പുരട്ടിയിട്ട് ഒന്ന് പഠിക്കാനിരുന്ന് നോക്കിയാൽ രാവിലെ നിങ്ങൾക്കതിൻ്റെ മാറ്റം കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യാൻ സാധിക്കും. പുറത്തിറങ്ങുമ്പോൾ ദയവായി ഒരു SPF 50-ക്ക് മുകളിലുള്ള സൺസ്ക്രീൻ തന്നെ ഉപയോഗിക്കുക. അവിടെ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് സൺഗ്ലാസ് വെച്ച് തന്നെ പുറത്തിറങ്ങാൻ ശ്രമിക്കുക. നമുക്കറിയാം നമ്മുടെ നാട്ടുകാരൊക്കെ സൺഗ്ലാസ് അല്ലെങ്കിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് പുറത്തിറങ്ങുന്ന ആൾക്കാരെ നോക്കിക്കാണുന്ന രീതി ഡിഫറെൻ്റ് ആണ്. മമ്മൂട്ടിക്ക് പോലും പേരുദോഷം കേൾപ്പിച്ചൊരു സംഭവമാണ് സൺഗ്ലാസ് എന്ന് പറയുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഒരു ദിവസം മാർക്കറ്റിൽ കുറച്ച് ഫിഷ് വാങ്ങിക്കാൻ പോയപ്പം എനിക്ക് മൈഗ്രെയിൻ ഉള്ള സമയമായിരുന്നു. അപ്പം ഞാനപ്പം എന്ത് ചെയ്തു, സൺഗ്ലാസ് വെച്ചാണ്, ഒരു തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് ഞാൻ പോയത്. നാട്ടുകാർ ഇത് ഏതായി പരിഷ്കാരി എന്നുള്ള രീതിയിലാണ് നാട്ടുകാർ നോക്കുന്നത്. പക്ഷേ നമ്മളത് ഇഗ്നോർ ചെയ്യുക, നമ്മുടെ ഹെൽത്താണ് ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ പ്രത്യേകം മൈഗ്രെയിൻ ഉള്ള വ്യക്തിയാണ് അല്ലെങ്കിൽ കണ്ണിന് സെൻസിറ്റിവിറ്റി ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും ഒരു സൺഗ്ലാസ് വെച്ചുകൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ ശ്രമിക്കുക. തൊപ്പിയും മറക്കണ്ട. ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം സ്വിഗ്ഗി ഡെലിവറി ബോയ്സ് അല്ലെങ്കിൽ സൊമാറ്റോ ഡെലിവറി ബോയ്സ് അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇതിൻ്റെയൊക്കെ ഡെലിവറി ചെയ്യുന്ന ആൾക്കാർ, അവരാണ് ഈ സാഹചര്യത്തിൽ ഏറ്റവും വലിയ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആൾക്കാർ. സോ എൻ്റെ റിക്വസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കുറച്ച് സോഫ്റ്റ് ഡ്രിങ്കോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു വെക്കുക. ഒരു ഫ്രൂട്ടിയുടെ ഒരു പാക്കറ്റ് 10 രൂപയേ ഉള്ളൂ. നിങ്ങളുടെ വീട്ടിൽ വരുന്ന ആൾക്കാർക്ക് ആ ഒരു പാക്കറ്റ് കൊടുക്കുക. നിങ്ങൾക്ക് ആ ഒരു മനുഷ്യരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം ഇത് തന്നെ ആയിരിക്കും. ഇവിടെ നിങ്ങൾ മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം ആഹാര ക്രമീകരണം തന്നെയാണ്. നിങ്ങളുടെ ഡയറ്റ്, ആഹാരത്തിൽ ഒബ്വിയസ് ആയിട്ടും ഫ്രൂട്ട്സ് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. പാളയന്തോടൻ പഴം കിട്ടും, കിലോ 15 രൂപ എന്തേ ഉള്ളൂ, വാങ്ങിക്കാം. അല്ലെങ്കിൽ ഓറഞ്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട് വാങ്ങിക്കാം. പക്ഷേ ഡെയിലി ഡയറ്റിൽ പഴവർഗ്ഗങ്ങൾ എക്സ്ട്രീംലി ചീപ്പായി കിട്ടുന്നതാണെങ്കിലും മതി, പഴവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ചിക്കൻ അതിൻ്റെ അളവ് കുറയ്ക്കുക. അപ്പോൾ പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം, നമ്മൾ ചിക്കൻ ഈ ക്ലൈമറ്റിൽ കൺസ്യൂം ചെയ്യുമ്പോൾ ബോഡി ഹീറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടിയ ഫുഡ് ആയതുകൊണ്ടായിരിക്കാം. അപ്പം നമ്മുടെ ബോഡി ഹീറ്റ് കൂട്ടുന്ന ആഹാര പദാർത്ഥങ്ങൾ അടുത്ത കുറച്ച് കാലത്തേക്ക് കുറയ്ക്കുക. പൂർണ്ണമായി ഉപേക്ഷിക്കണമെന്നല്ല പറയുന്നത്, നന്നായിട്ട് കുറയ്ക്കുക. ഈ കാലാവസ്ഥയിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഫുഡുകളിലൊന്ന് വെജിറ്റേറിയൻ ഫുഡ് തന്നെയാണ്. ഫിഷ് പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നോൺ വെജ് ഓപ്ഷൻസ് ആയിട്ട് ചൂസ് ചെയ്യാവുന്നതാണ്. ഫിഷ് എന്ന് പറയുമ്പോൾ ഒമേഗ 3 ഫാറ്റി ആസിഡ് എൻറിച്ച്ഡ് ആയിട്ടുള്ള നമ്മുടെ മത്തി, അതായാലും മതി. പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട് അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത്. സ്റ്റുഡൻസിനും ഇത് എന്തായാലും ഒബ്വിയസ്ലി ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഡയറ്റ് തന്നെയാണ് നമ്മുടെ നാടൻ മത്സ്യങ്ങൾ. ഈ കാലാവസ്ഥയിൽ എക്സസൈസ് ചെയ്യണോ? ഈ കാലാവസ്ഥയിലാണെങ്കിലും ഏത് കാലാവസ്ഥയിലാണെങ്കിലും നിങ്ങൾ വിദ്യാർത്ഥികൾ ഉറപ്പായും എക്സസൈസ് ചെയ്യണം. കാര്യം നിങ്ങൾ കൂടുതൽ സമയം ഒരു സ്ഥലത്ത് ഇരുന്ന് പഠിക്കുന്ന ലൈഫ് സ്റ്റൈലുള്ള ആൾക്കാരാണ്. ദിവസം അരമണിക്കൂറെങ്കിലും വർക്കൗട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ആരോഗ്യത്തിനെ ഇൻ the long run വളരെ മോശമായിട്ട് ബാധിക്കും. എസ്പെഷ്യലി നിങ്ങൾ യൂണിഫോംഡ് പോസ്റ്റിന് വേണ്ടി പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ.
സോ ഡെയിലി ഒരു 5-ഓ 10-ഓ മിനിറ്റ് എങ്കിലും light stretching exercises, light exercises obviously ചെയ്യുക. വൈകുന്നേരം ചെയ്യുന്നതായിരിക്കും അല്ലെങ്കിൽ ഏർലി മോർണിംഗ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ ചൂട് കൂടിയിരിക്കുന്ന സമയത്ത് ചെയ്യരുത്. പക്ഷേ എക്സസൈസ് ചെയ്യുന്നത് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യുന്നതിനകത്തും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് ഒട്ടും നഷ്ടമില്ലാതെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, വീടിൻ്റെ പുറത്ത് കുറച്ച് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വയ്ക്കുക. നമ്മൾ ചുറ്റുമുള്ള ജീവജാലങ്ങൾക്ക് അത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. കാണാൻ രസമാണ് അല്ലേ? കുരുവിയും അല്ലെങ്കിൽ തത്ത പോലെയുള്ള പക്ഷികളൊക്കെ വന്നിരുന്ന് വെള്ളം കുടിക്കുന്ന കാണാം. നമ്മുടെ ചുറ്റുമുള്ള തെരുവ് നായ്ക്കൾക്കും അത് വളരെയധികം എന്താ പറയുക ഒരു ഹെൽപ്പായിരിക്കും. ആർക്കും നഷ്ടമില്ലാത്ത ഒരു കാര്യമാണ്, നിങ്ങൾക്കത് ചെയ്യാം. ആ ഒരു കാഴ്ച കാണുന്നത് തന്നെ നല്ല രസമുള്ളൊരു കാര്യമാണ്. ഈ അവസാനമായിട്ട് പറയാനുള്ളൊരു കാര്യം, ഈ ഒരു പീരീഡ് ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. പല ആൾക്കാരും ഈ ക്ലൈമറ്റിനെ പേടിച്ച് അവരുടെ പഠനമോ അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും പ്രൊഡക്ടിവിറ്റി കുറഞ്ഞിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഈ ടെക്നിക്സ് ഇൻകോർപ്പറേറ്റ് ചെയ്ത് നിങ്ങളുടെ പഠന നിലവാരവും അതുവഴി മാർക്കും ഉയർത്താനുള്ള ശ്രമമാണ് ഇവിടെ നടത്തേണ്ടത്. എല്ലാ ചലഞ്ചസിൻ്റെ പുറത്തും ഒരു ഓപ്പർച്യൂണിറ്റി കാണും. ഇത് അത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടെത്തി ഈ ക്ലൈമറ്റിനെ നിങ്ങൾ ഫൈറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് അവസാനമായി ചോദിക്കാനുള്ള ഒരേ ഒരു കാര്യമാണ്, അവിടെ ചൂടെങ്ങനെയുണ്ട്? നിങ്ങളുടെ ജില്ലയും അവിടുത്തെ അന്തരീക്ഷത്തിൻ്റെ അവസ്ഥയും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.